ഛത്തീസ്ഗഡിൽ കമ്മ്യൂണിസ്റ്റ് ഭീകരരുമായി നടന്ന ഏറ്റുമുട്ടലിൽ മൂന്ന് ഭീകരരെ സുരക്ഷാസേന വധിച്ചു. ബിജാപൂർ ജില്ലയിലെ ബസന്തർ റേഞ്ചിൽ ആയിരുന്നു സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് ഭീകരരുമായി ഏറ്റുമുട്ടൽ നടക്കുന്നത്. ഇന്ദ്രാവതി നാഷണൽ പാർക്കിന് സമീപത്തെ വനമേഖലയിൽ വെച്ചായിരുന്നു ഭീകരരുടെ അന്ത്യം കുറിച്ചതും. കൂടുതൽ ഭീകരർക്കായി പ്രദേശത്ത് ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. ഭീകരരുടെ സാന്നിധ്യം ഉള്ളതായി രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എത്തിയതായിരുന്നു സുരക്ഷാ സേന. എന്നാൽ ഇതിവിടെ ഇവർക്ക് നേരെ പതിയിരുന്ന് ഭീകരർ വെടിയുതിർത്തു. ഇതോടെ ഏറ്റുമുട്ടൽ ആരംഭിക്കുകയായിരുന്നു. District Reserve Guard, Special Task Force, District Force എന്നിവരുടെ സംയുക്ത സംഘമാണ് ഏറ്റുമുട്ടൽ മേഖലയിലേക്ക് എത്തിയത്. ഏറ്റുമുട്ടലിന് ശേഷം പ്രദേശത്ത് പരിശോധന നടത്തി വരികയായിരുന്നു. ഇതിനിടയിലാണ് ഭീകരരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതും. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപും ഛത്തീസ്ഗഡിൽ മാവോ ഭീകരരുടെ ആക്രമണത്തിൽ ഒൻപത് ജവാന്മാർക്കാണ് ജീവൻ നഷ്ടമായത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനം സ്ഫോടനത്തിലൂടെ തകരുകയും ചെയ്തിരുന്നു. ഛത്തീസ്ഗഡിലെ ബിജാപൂരിലായിരുന്നു സംഭവം നടന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനം ഭീകരർ സ്ഫോടനത്തിലൂടെ തകർക്കുകയും ചെയ്തു. I E D സ്ഫോടനമാണ് നടന്നതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരുന്നു. ബിജാപൂരിലെ ബന്ദ്രാകുത്ര റോഡിലായിരുന്നു സംഭവം നടന്നത്. ഛത്തീസ്ഗഡ് പോലീസിന്റെ ഡിസ്ട്രിക്ട് റിസർവ് ഗാർഡിലെ ഇരുപതോളം അംഗങ്ങളാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നതെന്നാണ് വിവരം ലഭ്യമായത്. മാവോ ഭീകരർക്കെതിരായ ഓപ്പറേഷൻ കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിലായിരുന്നു സംഘത്തിനു നേരെ ആക്രമണം ഉണ്ടാകുന്നതെന്നും വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ശനിയാഴ്ച വൈകിട്ട് ഛത്തീസ്ഗഡിലെ ബിസന്തർ മേഖലയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായുള്ള ഏറ്റുമുട്ടലിൽ അഞ്ചു മാവോ ഭീകരരെ വധിച്ചിരുന്നു. ഈ സംഭവത്തിന് പിന്നാലെയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വാഹനത്തിന് നേരെ ആക്രമണമുണ്ടായത്. അതേസമയം ഇക്കഴിഞ്ഞ ജൂലൈ മാസവും ഛത്തീസ്ഗഡിൽ മാവോവാദികൾ നടത്തിയ I E D സ്ഫോടനത്തിൽ രണ്ട് ജവാന്മാർക്ക് വീരമൃത്യു വരിച്ചിരുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ബിജാപൂർ ജില്ലയിലായിരുന്നു സംഭവം നടന്നതും. സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിലെ ചീഫ് കോൺസ്റ്റബിൾ ഭാരത് ലാൽ സഹോ കോൺസ്റ്റബിൾ സത്യേർ സിംഗ് എന്നിവരായിരുന്നു കൊല്ലപ്പെട്ടതും. നാല് ജവാന്മാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നക്സൽ വിരുദ്ധ ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ചു വരുന്നതിനിടയിലായിരുന്നു സ്ഫോടനം നടന്നതും. പരിക്കേറ്റ ജവാന്മാർ നിലവിൽ പ്രദേശത്ത് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഇവരെ വിദഗ്ധ ചികിത്സയ്ക്കായി റായ്പൂരിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നതായിരുന്നു റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയതും. ബിജാപൂർ, സുക്മ, ദന്തേവാഡ ജില്ലയുടെ വനമേഖലകളിൽ മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷൻ കഴിഞ്ഞ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സംയുക്ത സംഘം മടങ്ങുമ്പോഴായിരുന്നു സംഭവം നടന്നതും. ജൂൺ ഇരുപത്തിമൂന്നിന് ഛത്തീസ്ഗഡിലെ സുക്മ ജില്ലയിൽ മാവോവാദികൾ കുഴിച്ചിട്ട I E D പൊട്ടിത്തെറിച്ചുകൊണ്ട് മലയാളി ഉൾപ്പെടെ രണ്ട് സി ആർ പി എഫ് ജവാന്മാർക്കും ജീവൻ നഷ്ടമായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയായ വിഷ്ണു, ഉത്തർപ്രദേശിൽ നിന്നുള്ള ശൈലേന്ദ്ര എന്നിവരായിരുന്നു മരിച്ചതും.
അതേസമയം കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ഛത്തീസ്ഗഡിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഏഴ് കമ്മ്യൂണിസ്റ്റ് ഭീകരരെ സുരക്ഷാ സേന വധിച്ച വാർത്തകളും പുറത്തു വന്നിരുന്നു. നാരായൺപൂർ ജില്ലയിലാണ് കമ്മ്യൂണിസ്റ്റ് ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടാവുന്നതും. ദന്തേവാഡ നാരായൺപൂർ അതിർത്തിയിലെ തെക്കൻ അബുജത് വനത്തിൽ പുലർച്ചെയായിരുന്നു സംഭവം നടക്കുന്നതും. ഈ ഏറ്റുമുട്ടലിലാണ് ഏഴ് കമ്മ്യൂണിസ്റ്റ് ഭീകരരെ വധിച്ചതും. ഇവരുടെ മൃതദേഹങ്ങളും കണ്ടെടുത്തിരുന്നു. പ്രദേശത്ത് തിരച്ചിൽ തുടരുകയായിരുന്നുവെന്നാണ് ഉദ്യോഗസ്ഥർ അന്ന് അറിയിച്ചിരുന്നതും. സി ആർ പി എഫ് ടീമുകൾ ദന്തേവാഡ, ബസ്തർ, കൊണ്ടഗാവ് ജില്ലയിലെ പോലീസ് സ്റ്റേഷന്റെ ജില്ലാ റിസർവ് ഗാർഡിന്റെ ഉദ്യോഗസ്ഥരും ഓപ്പറേഷനിൽ പങ്കെടുത്തതായും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. News desk Karma News.